മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഓഫീസിനെയും ആഭ്യന്തര വകുപ്പിനെയും പിടിച്ചുകുലുക്കുമെന്ന് കരുതിയ മുൻ CPM സ്വതന്ത്ര MLA PV അൻവറിന്റെ ആരോപണ ബോംബുകളൊന്നും ഈ ഉപതെരഞ്ഞെടുപ്പിൽ പൊട്ടിയില്ല. പാലക്കാടും ചേലക്കരയിലും ഈ ആരോപണങ്ങൾ നനഞ്ഞ പടക്കമായി. ചേലക്കരയിലെ UR പ്രദീപിന്റെ മിന്നും വിജയത്തോടെ ഭരണവിരുദ്ധതയില്ലെന്ന വിലയിരുത്തലുണ്ടാക്കാനും CPMന് കഴിഞ്ഞു. ADM Naveen ബാബുവിന്റെ മരണവും അതുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളും പോലും ചേലക്കരയെ സ്വാധീനിച്ചില്ല. സ്ഥാനാർത്ഥിയുടെ മികവുണ്ടെങ്കിൽ ജയിക്കാമെന്നതിന് തെളിവായി ചേലക്കരയിലെ ജയം. CPMനെതിരെ ഉയർന്ന ആരോപണങ്ങൾക്കപ്പുറത്ത് പാലക്കാട്ടെ പ്രചരണ വീഴ്ചകളാണ് CPM തോൽവിക്ക് കാരണമായി വിലയിരുത്തുന്നത്. പാലക്കാട്ടെ നേതാക്കൾക്ക് പിഴച്ചില്ലായിരുന്നുവെങ്കിൽ സരിൻ രണ്ടാമത് എത്തുമായിരുന്നുവെന്ന് വിലയിരുത്തുന്നുണ്ട്. മുമ്പ് ക്രമസമാധാന ചുമതലയുള്ള ADGP MR Ajith Kumar കരിപ്പൂരിലെ സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് ആളുകളെ കൊല്ലിച്ചിട്ടുണ്ടെന്നും ദാവൂദ് ഇബ്രാഹിമിനെ വെല്ലുന്ന കൊടും ക്രിമിനലാണെന്നും അൻവർ ആരോപിച്ചിരുന്നു. ഇതിനെല്ലാം ഒത്താശ ചെയ്യുന്ന പൊളിറ്റിക്കൽ സെക്രട്ടറി P Sasi മുഖ്യമന്ത്രിയെ കുഴിയിൽ ചാടിക്കുകയായിരുന്നു എന്നാണ് മറ്റൊരാരോപണം. പത്തനംതിട്ട മുൻ SP S Sujith Das കരിപ്പൂരിലെ കള്ളക്കടത്ത് സ്വർണം തട്ടിയെടുക്കുന്നുവെന്ന് ആരോപിച്ചു. സർക്കാരിന്റെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുന്ന വിഷയമായി ഇതെല്ലാം പൊതുസമൂഹത്തിൽ നിറഞ്ഞു. അജിത് കുമാറിനെ ക്രമസമാധാനത്തിൽ നിന്ന് മാറ്റി. തെരഞ്ഞെടുപ്പ് കാലത്ത് IASലെ ചേരിപ്പോരും വില്ലനായി എത്തി. സംസ്ഥാനത്തിന് നാഥനില്ലെന്ന ചർച്ച പ്രതിപക്ഷം ഉയർത്തി. എന്നാൽ ഇതിന്റെ പ്രഭാവമൊന്നും ഒരിടത്തും കണ്ടില്ല. ഇതോടെ CPMലെ ക്യാപ്റ്റൻ ചർച്ച വീണ്ടും സജീവമാകുന്നു. അൻവറിസം തകർന്നെന്നും പിണറായിസം വളർന്നെന്നുമുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ വീണ്ടും സജീവമാകും. വയനാട് ലോക്സഭയും പാലക്കാട് നിയമസഭയും കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റുകളായിരുന്നു. വയനാട് പ്രിയങ്ക വൻ ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്ന് ഉറപ്പായിരുന്നു. പാലക്കാട് മൂന്നാമതുള്ള CPM അത്ഭുതം കാണിക്കുമെന്ന് ആരും കരുതിയില്ല. എന്നാൽ ചേലക്കരയിൽ പോര് കടുക്കുമെന്നായിരുന്നു പിണറായി വിരുദ്ധ വിലയിരുത്തിയത്. എന്നാൽ അതുണ്ടായില്ല. അൻവറിന്റെ പ്രസ്താവനകൾ ഏറ്റുപിടിച്ച് മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് പ്രതിപക്ഷം രംഗത്തിറങ്ങിയതോടെ സർക്കാരും ഇടതുമുന്നണിയും പ്രതിരോധത്തിലായിരുന്നു. P ശശിയും അജിത് കുമാറും ഉൾപ്പെട്ട ഉപജാപക സംഘം മുഖ്യമന്ത്രിയെ നോക്കുകുത്തിയാക്കി ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്നുവെന്ന് പ്രതിപക്ഷത്തിന്റെ ആക്ഷേപം ശരിവയ്ക്കുന്നതായിരുന്നു അൻവറിന്റെ വെളിപ്പെടുത്തൽ. ഭസ്മാസുരന് വരം കൊടുത്തതുപോലെയായി അൻവർ എന്ന് CPM തിരിച്ചറിഞ്ഞു. ഭൂമി കയ്യേറിയ കേസിൽ കുടുങ്ങിയ അൻവറിനെ സംരക്ഷിച്ചതും രണ്ടാമത് നിയമസഭാ സീറ്റ് നൽകിയതും എന്ന് CPM തിരിച്ചറിഞ്ഞു. മുഖ്യമന്ത്രി നേരിട്ട് വന്ന് അൻവറിനെ തള്ളി പറയുകയും ചെയ്തു. ഇതെല്ലാം പിണറായി സർക്കാരിന് പ്രതിസന്ധിയെ അതിജീവിക്കുന്നതിൽ കരുത്തായി എന്നാണ് മുഖ്യമന്ത്രിയുമായി അടുത്ത വൃത്തങ്ങൾ നൽകുന്ന സൂചന. CPMിലും സംസ്ഥാനത്തും പിണറായി ഇഫക്റ്റ് കൂടുതൽ സജീവമാകും. അൻവറിനെതിരെ നിരവധി ജാമ്യമില്ലാ കേസുകൾ നിലവിലുണ്ട്. ഇതിൽ പോലീസ് ഇനിയെടുക്കുന്ന നടപടികളും നിർണായകമാണ്. ഈ ഉപതെരഞ്ഞെടുപ്പിൽ ചേലക്കര ജയിച്ച് CPM Kerala രാഷ്ട്രീയത്തിലെ തൽസ്ഥിതി തുടരുകയാണ്. ഇത് പിണറായിക്കാണ് കരുത്തു പകരുന്നത്.